നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പഠിക്കുകയാണ് അല്ലേ? നമ്മുടെ മാതാപിതാക്കൾ പഠിപ്പിക്കുന്നതാണ് നമ്മുടെ സംസ്കാരം. നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ പഠിച്ചെടുക്കുന്നതാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മഴ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഓരോ തോടുകളിലും ഓരോ കനാലുകളിലും പുഴകളിലും ഒക്കെ വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വെള്ളം ആദ്യമായിട്ട് ഒഴുകി വരുന്ന ഒരു കാഴ്ച കുറേ സ്ഥലങ്ങളിൽ കുറേ വീഡിയോകളും കണ്ടിട്ടുണ്ടായിരിക്കും. തീർച്ചയായിട്ടും എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തോട്ടിൽ ആദ്യമായിട്ട് വെള്ളം ഒഴുകി വരുന്ന ഒരു കാഴ്ച ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാഴ്ച ലൈവായിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ കൗതുകത്തിന് പുറത്ത് ഞാനൊരു ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോസ്റ്റ് ചെയ്തപ്പം ഒരു മാന്യദേഹം ഇട്ടിട്ടുള്ള കമൻറ്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും അയാളുടെ പ്രൊഫൈൽ ഞാനിങ്ങനെ ചെക്ക് ചെയ്തു. വൈറ്റും വൈറ്റിട്ടുള്ള ഒരു മാന്യ അതിമനോഹര വദനമുള്ള ഒരു മനുഷ്യനാണ്. അയാളുടെ ഉമ്മയാണ് തോന്നുന്നു അതിൻ്റെ പ്രൊഫൈല്. അതുപോലെ കുറേ ആൾക്കാരുണ്ട്. ഇന്നങ്ങനെ ഒരു കമൻറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, കാരണം അത് എൻ്റെ സംസ്കാരം, അത് അയാളുടെ സംസ്കാരമായതുകൊണ്ടാണ് അയാൾ അങ്ങനെ കമൻറ്റ് ചെയ്തത്. എനിക്ക് നോ പ്രോബ്ലം. പക്ഷെ ഞാൻ പേടിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ വറീഡാവുന്നത് അയാളുടെ ഉമ്മാനെയും അയാളുടെ മകളെയും കുറിച്ചിട്ടാണ്, അയാളുടെ പെങ്ങളെയും കുറിച്ചിട്ടാണ്. കാരണം ഇയാളിപ്പോൾ ഫോട്ടോയിൽ കണ്ടത് പ്രകാരം ഒരു 50-55 വയസ്സ് പ്രായമുണ്ട്. ഇത്രയും പ്രായത്തിനിടയ്ക്ക് അയാളുടെ ഉമ്മ, അയാളുടെ മകള്, അയാളുടെ പെങ്ങളൊക്കെ എങ്ങനെയാണ് അയാൾ താമസിക്കുന്ന ആ ഒരു വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരിക്കുക? ഒരു അന്യ പെണ്ണിനോട് ഇങ്ങനെ പറയാന് യാതൊരു ഉളുപ്പില്ലാത്ത ഒരു മനുഷ്യന് അയാളുടെ വീട്ടിൽ എന്തെല്ലാം കാട്ടിക്കൂട്ടിണ്ടായിരിക്കണം അല്ലേ? സംശയിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗുകാരോടാണ് എനിക്ക് പറയാനുള്ളത്. munavvarali തങ്ങളുടെ ചിത്രം അതിൽ പ്രൊഫൈൽ പിക്കാക്കി വെച്ചിട്ടുണ്ട്, മുസ്ലിം ലീഗുകാരുടെ കൊടീൻ്റെ ചിത്രം വെച്ചിട്ടുണ്ട്, അതുപോലെ CS centre profile photo വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെക്കുന്ന സമൂഹ മാധ്യമങ്ങളിൽ പോയിട്ട് അന്യ സ്ത്രീകളെ ഇജ്ജാതി അയാളുടെ ഉമ്മാനോട് പറയേണ്ട കാര്യം അയാൾ അന്യ സ്ത്രീകളുടെ പ്രൊഫൈൽ കേട്ട് അതിലെ വീഡിയോയിൽ കമൻ്റാക്കി കൊടുക്കുന്ന ഇത്തരത്തിലുള്ള ആൾക്കാർ ഈ മുസ്ലിം ലീഗുകാർ എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഒഴിവാക്കി വിടണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെ നാണക്കേട് ലീഗുകാർക്കും അതുപോലെ CH centre പോലെയുള്ള സ്ഥാപനങ്ങൾക്കും അതുപോലുള്ള അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒക്കെ ഒരുപോലെ അപമാനം ഉണ്ടാക്കുന്ന ഒരു വ്യക്തികളാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. ഇതിപ്പോൾ എനിക്ക് വന്നിട്ടുള്ള ഒരു കമൻ്റാണ്, ഇതുപോലെ ഇയാൾ വേറെ എല്ലാം ചെന്ന് കയറിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഇയാൾ വീട്ടിലെന്തായിരിക്കും എന്നുള്ള കാര്യം പടച്ചോനക്കറിയാം. പടച്ചോനക്ക് അയാളുടെ ഉമ്മൻ്റെയും അയാളുടെ മോളെയും അയാളുടെ പെങ്ങളൊക്കെ ഒരവസ്ഥ എന്തെന്ന് പടച്ച തമ്പുരാൻക്ക് മാത്രമേ അറിയുള്ളൂ, എനിക്കറിയില്ല. അപ്പോൾ നിൻ്റെ ഒരവസ്ഥയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ, കാരണം അതെൻ്റെ സംസ്കാരമല്ല, അത് അയാളുടെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്കിപ്പോൾ അയാളെ ഉമ്മാനെ ഒന്ന് പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം അയാൾക്ക് അത്രയും പ്രായമുണ്ട്, അയാളുടെ ഉമ്മക്ക് അതിനേക്കാളും കുറച്ചും കൂടെ എന്തായാലും വയസ്സുണ്ടാവും. അപ്പോൾ വയസ്സായിട്ടുള്ള ഉമ്മനെയും വാപ്പനെയും ഒക്കെ പറയാന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് അതിനോട് താല്പര്യമില്ല. പക്ഷെ അയാൾ പഠിച്ചിട്ടുള്ളത് ഇങ്ങനെയുള്ള സംസ്കാരം പഠിച്ച അയാൾ വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കും, അങ്ങനാണല്ലോ.
സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ചെയ്യുന്നതാണ്. നമ്മൾ നമ്മളുടെ സംസ്കാരം, നമ്മുടെ സംസാര രീതി, നമ്മൾ പുറത്തുള്ള ആളുകളോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ ആളുകളോട് മിങ്കിൾ ചെയ്യണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ അവരോട് പെരുമാറണം എന്നൊക്കെ നമ്മൾ പഠിക്കുന്നതും എല്ലാം നമ്മൾ ചെറുപ്പം മുതലേ നമ്മളുടെ മാതാപിതാക്കളിൽ നിന്നും നമ്മളുടെ വീട്ടിൽ നിന്നുമാണ്, നമ്മളുടെ പരിസരത്ത് നിന്നാണ് അല്ലേ? ഇയാൾ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഒരു പെണ്ണിന്റെ വീഡിയോയുടെ താഴെ ഇങ്ങനെയുള്ളൊരു കമന്റ് ഇടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ അയാളുടെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ടതായിരിക്കും. പക്ഷെ എനിക്ക് അയാളുടെ ഉമ്മനെ ആരും പറയാൻ എനിക്ക് താല്പര്യമില്ല. വിഷമമുണ്ട് ഇങ്ങനെ പറയുന്ന സമയത്ത്. കാരണം ശരിയല്ല, മക്കളിങ്ങനെ ആയി പോകുന്നതിന് മാതാപിതാക്കൾ ചിലപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ അവരുടെ ഭാഗത്ത് വന്നിട്ട് പിഴവായിരിക്കില്ല. പക്ഷേ ചിലപ്പോൾ എന്തെങ്കിലും ശ്രദ്ധക്കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണത്തിന് അഹങ്കാരം എന്തോ എനിക്കറിയില്ല. എന്തായിരുന്നാലും ആ ഒരു ഭാഗത്തേക്ക് പോകാൻ എനിക്ക് അത്ര ഇഷ്ടമാണില്ല. കാരണം ഉമ്മനെ വാപ്പ, എനിക്ക് ഉമ്മയും വാപ്പയും ഉള്ളതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അതിനെ കുറിച്ചിട്ട് വല്ലാണ്ട് പറയാത്തത്. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത് ലീഗുകാരോടാണ്. അതുപോലെയുള്ള CH centre, അതുപോലെ തങ്ങൾ, munavvarali തങ്ങൾ, panakkad, അവരോടൊക്കെയാണ്. നിങ്ങളുടെ എന്തെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലോ നിങ്ങളുടെ സംഘടനയിലൊക്കെ ഇയാളെ പോലുള്ള ആൾക്കാരെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ ഒന്ന് ഒഴിവാക്കി വിടുക, നിങ്ങൾക്ക് നല്ലതായിരിക്കും കേട്ടോ. കാരണം ഇങ്ങനെയുള്ള പച്ചില പുൽച്ചാടികൾ ഇങ്ങനെ കൊണ്ടുനടന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയാണ് ദോഷം ചെയ്യും. അപ്പോൾ പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്, ഇതുപോലുള്ള കീടങ്ങൾ നമ്മുടെ വീടുകളിൽ, നമ്മളുടെ പരിസരങ്ങളിൽ, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, നമ്മൾ എന്തെങ്കിലും സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുക, അവരെ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ പബ്ലിക്കായിട്ടുള്ള ഒരു പോസ്റ്റിൽ വന്നിട്ട് ഒരു പെണ്ണിനോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അവരുടെ വീട്ടിനുള്ളിലൊക്കെ എന്ത് ചെയ്യുന്നു, അവർക്ക് പ്രൈവറ്റായിട്ട് കിട്ടുന്ന ഇടങ്ങളിൽ മറ്റാരും കാണാത്ത ഇടങ്ങളിൽ അവർ എന്തെല്ലാം രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും, എന്തെല്ലാം രീതിയിൽ അവർ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗിനോടും അവരോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ.